ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ പൂവനി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്തിന്റെ പതിനാല് വാർഡുകളിലായി രണ്ട് ഹെക്ടറോളം ഭൂമിയിലാണ് കൃഷി നടത്തുന്നത്. വട്ടപ്പറമ്പ് വാർഡിലാണ് ആദ്യ ഉദ്ഘാടനം നടന്നത്. ചെണ്ടുമല്ലിപ്പൂക്കളാണ് കൃഷി ചെയ്യുന്നത്. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ വൈസ് പ്രസിഡന്റും ഹരിത കർമ്മസേനാംഗങ്ങളും ചേർന്നാണ് ഇവിടെ കൃഷി നടത്തുന്നത്. അത്തം മുതൽ തിരുവോണം വരെ വിളവെടുക്കത്തക്ക രീതിയിലാണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം അൻസജിത റസൽ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിബു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ചെറുപുഷ്പം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാൽകൃഷ്ണ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് ഭാരവാഹികൾ, കർഷകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് ശരിക്കും നമ്മൾ ഈ ഒരു ഓണക്കാലത്ത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ പൂ ചെണ്ടുമല്ലി കൊണ്ട് നമ്മൾ പൂക്കളം തീർക്കുന്നതിനും അതുപോലെ തന്നെ കർഷകർക്കൊരു എക്സ്ട്രാ വരുമാനം ഉണ്ടാവുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ പൂവനി എന്നുള്ള പേരിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം പത്തോളം ഗ്രൂപ്പുകൾ, അത് കുടുംബശ്രീ ഗ്രൂപ്പുകളുണ്ട്, മറ്റ് വനിതാ ഗ്രൂപ്പുകളുണ്ട്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയും ജനപ്രതിനിധികളെ എല്ലാവരെയും കൂടെ സമന്വ സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മളിങ്ങനൊരു വലിയ ബൃഹത്തായ പരിപാടിക്ക് നമ്മുടെ പഞ്ചായത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് ഹെക്ടറോളം ഏരിയയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പതിനാല് വാർഡുകളിലുമായിട്ട് തിരഞ്ഞെടുത്ത ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളോടുകൂടി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
പ്രിയപ്പെട്ട ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, നമ്മുടെ ഇന്നത്തെ തൈ നടീൽ ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി അൻസജ റസൽ, ബഹുമാനിയായ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും നമ്മുടെ വാർഡിൻ്റെ മെമ്പറുമായ ശ്രീമാൻ ലാൽകൃഷ്ണ അവർ, ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ standing committee chairman Shri Minervas Kumar sir, ബഹുമാനപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഉഷകുമാരി, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, ബഹുമാനപ്പെട്ട മണ്ഡപത്തങ്കടവ് വാർഡ് മെമ്പറിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ശ്രീ സത്യനേശ് സാർ, ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ, പിന്നെ ആർ പി സെക്രട്ടറി, പ്രിയപ്പെട്ട എൻ്റെ അടുത്ത സുഹൃത്ത് സുനിൽ മണക്കാല, വട്ടപ്പുറം വർഗീസ്, തൊഴിലുറപ്പിൻ്റെ എ ഇ, എൻ്റെ സുഹൃത്ത് ആശിഷ്, പിന്നെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളെ, മറ്റ് സുഹൃത്തുക്കളെ, തൊഴിലുറപ്പ് അംഗങ്ങളെ, നമ്മുടെ ഒറ്റശേഖരം പഞ്ചായത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പുഷ്പകൃഷി പിന്നെ നടീലിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. ഇപ്പോൾ പുഷ്പകൃഷി എന്ന് പറയുമ്പോൾ ഞങ്ങളെ ബഹുമാനപ്പെട്ട പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നേരത്തെ പറഞ്ഞതുപോലെ പുഷ്പകൃഷി മാത്രമല്ല, ഇവിടെ ഏറെക്കുറെ രണ്ടര ഏക്കർ സ്ഥലങ്ങളോളം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്നര ഏക്കർ സ്ഥലത്തിലാണ് ഇപ്പോൾ ഈ പുഷ്പ പുഷ്പകൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പച്ചക്കറി കൃഷി ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് പ്രിയപ്പെട്ട നമ്മുടെ ആയില്യ, വാ മോളെ, നമ്മുടെ ആയില്യയുടെ സ്ഥലമാണിത്. അപ്പോൾ ആയില്യ നമ്മുടെ ഒരു പിന്നെ സാമ്പത്തിക ഇടപാടുമില്ലാതെ ഞങ്ങൾ ചെന്ന് ചോദിച്ചപ്പോൾ ഈ സ്ഥലം തരികയും അപ്പോൾ നിങ്ങൾ നട്ടോളൂ, പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് തരികയും ഞങ്ങളെ കൂട്ടത്തിൽ കൂടുകയൊക്കെ ചെയ്തതാണ് നമ്മൾ ആയില്യ. അപ്പോൾ ആയില്യ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നു, നമ്മുടെ ഒരു കോഴി ഫാം. പിന്നെ സ്വന്തം നിലയിൽ അവരുടെ പിന്നെ എന്താ പറയുക, കോഴി വളർത്തി പിന്നെ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ പേരിൽ തന്നെ ഞാൻ അഭിനന്ദിക്കുന്നു. അപ്പോൾ അത് അതോടൊപ്പം തന്നെ ആ കോഴിയുടെ വളവും നമുക്ക് ഇതിന് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഈ പച്ച ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം പച്ചക്കറി കൃഷിയും ചെയ്ത് പിന്നെ നമ്മുടെ നാട്ടിന് നന്മ ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൻ്റെ പ്രാരംഭമായിട്ടാണെങ്കിൽ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു നന്മ എന്ന് പറയുന്നൊരു കൂട്ടായ്മ. നന്മ എന്ന് പറയുന്ന കൂട്ടായ്മയിൽ ഉള്ളത് ഒന്ന് ഞാൻ, നമ്മുടെ പ്രിയപ്പെട്ട ഹരിത ശർമ്മ ഹരിതകർമ്മ സേനാംഗങ്ങളായ ശ്രീമതി ജയശ്രീ, അതുപോലെ നമ്മുടെ പിന്നെ അജിത, പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നമ്മുടെ ആയില്യയും ചേർന്നാണ് ഇത് ഈ ഗ്രൂപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ വാർഡിൽ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നമ്മുടെ സമീപ പഞ്ചായത്തുകളിലും ഈ പച്ചക്കറി കൃഷിയും പച്ചക്കറിയും അതുപോലെ പൂവും എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ അതിനുവേണ്ടി പിന്നെ മുൻകൈ എടുക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അതിനുവേണ്ടി സഹകരിക്കുന്ന എല്ലാവരെയും ഒക്കെ ഒറ്റ വാക്കിൽ അഭിനന്ദിക്കുന്നു.
മംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പൂവനി എന്ന പദ്ധതിയിൽ ഇന്ന് ഉദ്ഘാടനകർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിൻപുറത്ത് പോലും അത്തം വരാൻ പോകുന്ന ഓണ ഓണ സമയം പച്ചക്കറിക്കും പൂവിനുമായി തോവാളയും തമിഴ്നാടും മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഓണം, ഈ വരുന്ന ഓണം വളരെ ഭംഗിയായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പൂവ് കൊണ്ട് അത്തപ്പൂ ഇടുന്നതിനും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനും ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ മിടുക്കനായ നമ്മുടെ ഉദ്യോഗസ്ഥരാണ് കൃഷി വകുപ്പിൽ ഇവിടെ ലഭ്യമായിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, സാധാരണ നാം തൊഴിലുറപ്പിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ഉൽപ്പാദന മേഖലയിൽ യാതൊരു കാര്യവും അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ നമുക്കതിന് അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ തന്നെ ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് നമ്മുടെ ഏതാണ്ട് പത്തോളം ഗ്രൂപ്പുകളാണ് ഈ പഞ്ചായത്തിൽ ഇപ്പോൾ പൂക്കൃഷിക്ക് വേണ്ടി തുടങ്ങാനായിട്ട് പോകുന്നത്.
നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ പൂ പൂവനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയാണ് നമ്മുടെ ചെണ്ടുമല്ലി കൃഷി. ഏകദേശം രണ്ടര ഏക്കറോളം ഹെക്ടർ സ്ഥലത്താണ് നമ്മുടെ ചെണ്ടുമല്ലി കൃഷി കൃഷി ചെയ്യുന്നത്. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കഴിഞ്ഞ വർഷമൊക്കെ അമ്പൂരി പഞ്ചായത്തിലൊക്കെ ഈ ചെണ്ടുമല്ലി കൃഷി കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല മുഖ്യം. ഇതിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് രണ്ടര ഏക്കറോളം വസ്തുവിനകത്ത് ഈ ചെണ്ടുമല്ലി കൃഷി അതിഗംഭീരമായിട്ട് നല്ല കാണാൻ ഭംഗിയോടുകൂടി നമ്മൾ പുറത്തുനിന്ന് ചെണ്ടുമല്ലിയൊക്കെ വരുത്തിയാണ് അത്തപ്പൂക്കള മത്സരങ്ങൾക്കും പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നത്. അത് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്തെ എല്ലാ മേഖലകളിലും പൂവ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെണ്ടുമല്ലി കൃഷി ഇവിടെ ഇന്ന് സംരംഭം കുറിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചത് നമ്മുടെ കൃഷി ഓഫീസറാണ്. കൃഷി ഓഫീസർ നല്ല രീതിയിൽ ഇതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, പഞ്ചായത്തുമായി മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഈ പൂവനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇന്ന് ഉദ്ഘാടന കർമ്മത്തിലേക്ക് പോകുന്നത്.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ പൂക്കൃഷി നമുക്കറിയാം, മറ്റു പഞ്ചായത്തുകളും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കാട്ടാക്കട മണ്ഡലത്തിൽ തന്നെ വിപുലമായ രീതിയിൽ നേമം ബ്ലോക്ക് മുൻകൈ എടുത്തൊക്കെ ഈ വിജയകരമായി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെയും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വൈസ് പ്രസിഡൻ്റ് വാർഡിൽ തന്നെ അതിനൊരു തുടക്കം കുറിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അമ്പലങ്ങൾ, ദേവസ്വം ബോർഡ് അമ്പലങ്ങൾ, അതുപോലെ ചർച്ചുകൾ, ആരാധനാലയങ്ങൾ ഇവ കേന്ദ്രീകരിച്ച് ഒരുപാട് സ്ഥലം ഉണ്ട് എങ്കിൽ ആ സ്ഥലം നമുക്ക് ലീസിനെടുത്ത് ഇതുപോലത്തെ കൃഷി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ അതൊരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇതില്ല എങ്കിൽ നമ്മൾ ഓണത്തിനും, ഓണം സീസണാണ്, തോവാളയെ ആശ്രയിക്കേണ്ടി വരുന്നു. ഉത്സവ സീസൺ വരുമ്പോൾ തോവാളയിൽ പോകേണ്ടി വരുന്നു. അത് മാറി നമുക്കിവിടെ തന്നെ കൃഷി ചെയ്ത് ആ പൂവ് തീർച്ചയായിട്ടും തോവാളയിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഈ പൂവ് കൊണ്ട് വാരിയിട്ടിട്ട് അതിനെ മൊത്തം ചവിട്ടി മെതിച്ചിട്ടാണ് അവരത് ഇങ്ങോട്ട് കയറ്റിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുടുംബശ്രീ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ തൊഴിലുറപ്പുമായി സംയുക്തമായി ബന്ധപ്പെടുത്തി ഈ ഒരു നിലമൊരുക്കുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കർഷകർക്കും അതുപോലെ തന്നെ നമുക്ക് പൂവ് വില കുറച്ച് കിട്ടുകയും അത് വലിയൊരു ആശ്വാസമാണ്.
ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ ഈ സംരംഭം. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ അമ്പൂരി പോലെയുള്ള പ്രദേശങ്ങളിൽ പോയി ഈ പൂവനി നമ്മൾ കാണാനും ആ ഭംഗി ആസ്വദിക്കാനും പോയവരാണ് ഞങ്ങളെല്ലാവരും. ഈ വർഷം നമ്മുടെ കൃഷി ഓഫീസറുടെയും ജീവനക്കാരുടെയും നമ്മുടെ പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാവരുടെ സഹായത്തോടു കൂടി ഇങ്ങനെ ഒരു ഏകദേശം രണ്ടര ഏക്കറോളം പ്രദേശത്ത് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് നമുക്കിങ്ങനെ ഒരു സംരംഭം തുടങ്ങുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവാന്മാരാണ് ഞങ്ങളെല്ലാവരും. ഇത് വളരെയധികം മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഓണത്തിൻ്റെ ആഘോഷവും ഈ പൂക്കൾ ഉണ്ടാക്കുന്ന പുഷ്പങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വിപണനം ചെയ്യുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഈ പുരോഗതിയിലേക്ക് ഞങ്ങൾ ഒന്നടങ്കം നമ്മുടെ ഇവിടെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളും എല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ സംരംഭം വിജയിപ്പിക്കാനുള്ള മാർഗത്തിലേക്ക് പോകുന്നു.